പരിക്കളം ശാരദ വിലാസം എ യു പി സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ, സൂക്ഷ്മ പരിശോധന, സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിക്കൽ തുടങ്ങി ബൂത്ത് ഏജന്റുമാർ, പോളിംഗ് ഓഫീസേഴ്സ്, പ്രിസൈഡിംഗ് ഓഫീസർ ഉൾപ്പെടെയുള്ള റോളുകൾ കുട്ടികൾ തന്നെയാണ് കൈകാര്യം ചെയ്തത്. പ്രിന്റ് ചെയ്ത ballot paper, voters slip, electoral മഷി പുരട്ടൽ തുടങ്ങിയ ഔദ്യോഗിക തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ സമാന രീതിയിലാണ് കുട്ടികൾ സ്വതന്ത്രമായി തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടത്തിയിട്ടുള്ളത്. മണിക്കൂറുകൾ ഇടവിട്ട് വോട്ടിംഗ് ശതമാനം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രിസൈഡിംഗ് ഓഫീസറുടെ നിയന്ത്രണത്തിലാണ് സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രക്രിയകളെല്ലാം നടത്തിയിട്ടുള്ളത്. ജനാധിപത്യ മൂല്യങ്ങൾ വളർത്തിയെടുക്കുന്നതിനും തീരുമാനമെടുക്കൽ പ്രക്രിയയിൽ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നതിനും തെരഞ്ഞെടുപ്പ് പ്രക്രിയ സഹായകമായി. ജനാധിപത്യ പ്രക്രിയ, പ്രചാരണം, നേതൃത്വം എന്നിവയെക്കുറിച്ച് പഠിക്കാൻ വിദ്യാർത്ഥികൾക്ക് വിലപ്പെട്ട അവസരമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. സ്കൂൾ ലീഡറായി അൻവിക കെ കെയെയും ഡെപ്യൂട്ടി ലീഡറായി ഫാത്തിമത്ത് റഹ്മയെയും തെരഞ്ഞെടുത്തു.
ഔദ്യോഗിക തെരഞ്ഞെടുപ്പിന്റെ പ്രക്രിയകൾക്ക് സമാനമായ രീതിയിലാണ് സ്കൂളിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ, സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നിയന്ത്രിക്കുന്നത് പ്രിസൈഡിംഗ് ഓഫീസറായിട്ടുള്ള തേജാലക്ഷ്മിയാണ്. അപ്പോൾ അവരുടെ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. First polling officer, second polling officer, third polling officer ഒക്കെ അവരുടെ ചുമതലകൾ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ രീതിയിൽ വോട്ടേഴ്സ് സ്ലിപ്പ് ഉപയോഗിച്ചുകൊണ്ട് വോട്ട് രേഖപ്പെടുത്താൻ വരുന്ന വോട്ടർമാർക്ക് അവരുടെ ഇലക്ട്രോളിൽ പേര് വിളിച്ച് പിന്നീട് മഷി വിരലിൽ പുരട്ടിയതിനു ശേഷം പ്രിന്റ് ചെയ്ത ബാലറ്റ് കൊടുത്ത് ആ പ്രിന്റ് ചെയ്ത ബാലറ്റിൽ നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന പ്രകാരം തന്നെ സീല് അതിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ആ വോട്ട് ബാലറ്റ് ബോക്സിൽ നിക്ഷേപിച്ചുകൊണ്ട് ജനാധിപത്യ പ്രക്രിയ പൂർത്തീകരിക്കുന്ന വളരെ സുന്ദരവും സുഗമമായിട്ടുള്ള പ്രക്രിയയിലാണ്. നമ്മുടെ കുട്ടികൾ തന്നെ ഓഫീസർമാരായി പ്രവർത്തിക്കുകയാണ്. സ്ഥാനാർത്ഥികൾ, 12 സ്ഥാനാർത്ഥികളും ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. അവരുടെ ഏജന്റുമാർക്ക് പങ്കെടുക്കാൻ അവസരമുണ്ട്. അങ്ങനെ നോമിനേഷൻ മുതൽ വോട്ടിംഗ് വരെ, പോളിംഗ് വരെ ഔദ്യോഗികമായിട്ടുള്ള എല്ലാ പ്രക്രിയയും അതേ രീതിയിൽ തന്നെ സമാനമായ രീതിയിൽ കുട്ടികൾ സ്വതന്ത്രമായും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ വർഷത്തെ തെരഞ്ഞെടുപ്പിന്റെ, പരിക്കളം ശാരദാവിലാസം സ്കൂളിന്റെ തെരഞ്ഞെടുപ്പിന്റെ മറ്റൊരു പ്രത്യേകത.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. ജെന്റ്സ് ടീ ഷർട്ട് മൂന്നെണ്ണം 299 രൂപ മാത്രം. ബോയ്സ് ടീ ഷർട്ട് മൂന്നെണ്ണം 299 രൂപ. ക്രോപ്പ് ടോപ്പ് മൂന്ന് പീസ് 399 രൂപ. ഗേൾസ് ടീ ഷർട്ട് മൂന്നെണ്ണം 299 മാത്രം. ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം 299 രൂപ. ബ്ലാങ്കറ്റ് മൂന്ന് പീസ് 299 രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് ആറ് പില്ലോ കവർ 499 രൂപ. ലേഡീസ് കുർത്തീസ് 199 രൂപ മാത്രം. ലേഡീസ് ടു പീസ് സെറ്റ് 299 രൂപ. ചുരിദാറുകൾ 399 രൂപ. നൈറ്റികൾ 149 രൂപ. ബോയ്സ് ഷോർട്ട് 39 രൂപ. ഗേൾസ് കോർഡ് സെറ്റ് 199 രൂപ. ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ 199 രൂപ മാത്രം. ഫാൻസി സാരികൾ 299 രൂപ. ധോത്തികൾ 199 രൂപ മാത്രം. കാഷ്വൽ ഷർട്ടുകൾ 199 രൂപ. ട്രാക്ക് പാന്റുകൾ 149 രൂപ. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.